ഹായ് ഫ്രണ്ട്സ്, Aiza's World പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ട് നല്ല ബീട്രൂട്ട് ലെമൺ സ്ക്വാഷിന്റെ റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് വിരുന്നാരൊക്കെ വരുമോ അല്ലെങ്കിൽ നോമ്പിനൊക്കെ റമദാൻ മാസം നമുക്ക് വൈകുന്നേരം നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഉണ്ടാക്കി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല സൂപ്പർ ടേസ്റ്റ് നമുക്ക് നല്ലൊരു സ്ക്വാഷ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പെർഫെക്ഷനോട് കൂടി തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പം നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടു വരുന്നവരൊക്കെ ആണെങ്കിൽ ഒരു ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്യുക. ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് നാരങ്ങ വേണം, ഒരു ബീട്രൂട്ട്, ഒരു ചെറിയ അതുപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചി കൂടെയാണ് വേണ്ടത്. പിന്നെ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ പറയാം കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ശേഷം നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ മിക്സി നല്ല പോലെ ഒന്ന് ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, അതൊന്ന് അരിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ സ്ക്വാഷ് റെഡിയാക്കാം. ഇതിലേക്ക് ഒരു നാല് ഏലക്ക, അതുപോലെ തന്നെ ഒരു ചെറിയൊരു പട്ട പീസും കുറഞ്ഞ അളവിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഒന്ന് അരിച്ചെടുക്കണം. അപ്പൊ അത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. അപ്പൊ ഈ ഒരു അളവിന് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നന്നായിട്ട് അരിച്ചെടുക്കാം. അപ്പൊ ഇത് ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം കലക്കാം, ആരെങ്കിലൊക്കെ വരുമ്പോൾ ഒന്നുമില്ല എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ ഒരുപാട് നാൾ കേടുകൂടാതെയും പറ്റും കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഒന്നര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു അര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. അതിനുശേഷം നമുക്ക് നന്നായി ഒരു ഒരു നൂൽപ്പരുവുണ്ടല്ലോ, ആ ഒരു രീതിയിലാവണ വരെ തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പൊ അതാ ഇതൊന്ന് ഇടയ്ക്കൊന്ന് ഇങ്ങനെ നോക്കാം ആയിട്ടുണ്ടോ. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ ഒരു ഏകദേശം രണ്ട് മിനിറ്റോളം, രണ്ടോ മൂന്നോ മിനിറ്റോളം തന്നെ നന്നായിട്ടൊന്ന് ഇതുപോലെ ആക്കിയെടുക്കണേ. അപ്പൊ അതാ ഇവിടെ ഏകദേശം നൂൽപ്പരുവം ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളെ ബീട്രൂട്ടിന്റെ ജ്യൂസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ അതിലേക്ക് ഒന്ന് അലി ചേർന്നോളും. ഇനിയിപ്പോ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൽ നന്നായിട്ടൊന്ന് യോജിച്ച് വരണം ഈ ഒരു പഞ്ചസാര സിറപ്പിൽ. അപ്പൊ കുറഞ്ഞ അളവിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം കേട്ടോ. അപ്പൊ ആ വറ്റി വരുന്ന വെള്ളത്തരം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. പക്ഷെ നമ്മൾ ഇങ്ങനെ തിളപ്പിച്ചാലും തന്നെ നമ്മൾ ബീട്രൂട്ടിന്റെ ഒരു ചൊവ, നമ്മളിതിന് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഈ ഏലക്ക അതുപോലെ തന്നെ ഒരു പട്ട പീസ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് വെള്ളം കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ, വേറെ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്കതൊന്ന് മനസ്സിലാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് ഇതിനെ കുറിച്ചിട്ടൊരു കമൻറ്റ് കൂടിയും പറയാം. അപ്പം ഞാൻ ആ ലെമൺ നാരങ്ങന്റെ നീരുണ്ടല്ലോ അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുരുവൊക്കെ ഏകദേശം ഒക്കെ കളയണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇപ്പം പിന്നെ ഒരു കുരുവൊക്കെ നമുക്ക് ചിലപ്പോൾ ഉണ്ടാവും. അതെന്ത് ചെയ്യുക വെച്ചാൽ നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം വേറെ പാത്രത്തിലോട്ട് അരിച്ച് മാറ്റാം. അപ്പൊ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം നമുക്ക് കിട്ടിയിട്ടുള്ളത് നാനൂറ് ഗ്രാം സ്ക്വാഷാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഏകദേശം നല്ലൊരു മധുരം അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പ് പഞ്ചസാര ഇതിലേക്ക് ഇട്ടിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു അളവിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കുപ്പിയിലാക്കിയിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. താഴെ തട്ടിൽ തന്നെ വെച്ചാൽ മതി, ഒരു കുഴപ്പം വരില്ല കേട്ടോ. അപ്പം നമുക്കിതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. വളരെ ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരു നഷ്ടം വരില്ല. കാരണം ഒരു പ്രാവശ്യം നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ ആരെങ്കിലും വരുമ്പോൾ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ നോമ്പിനൊക്കെ നമുക്ക് നോമ്പ് തുറക്കാം, കുറച്ച് വെള്ളമൊക്കെ നാരങ്ങ വെള്ളം കുടിക്കണേക്കാട്ടിലും നല്ലത് ഇതുപോലെ നല്ലൊരു ഡ്രിങ്കൊക്കെ ആക്കിയിട്ട് കുടിക്കണതായിരിക്കും നല്ലത്. അപ്പൊ അതാ ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ കയ്യിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഐസ് ക്യൂബും വെള്ളം ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി beetroot squash ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതാ ഇതുപോലെ ഒരു കുപ്പിയിലാണ് ആക്കി കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കതെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പൊ ഇത് നമുക്ക് ആവശ്യാനുസരിച്ചാണ് ഇതിൽ നിന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു സ്പൂണോ രണ്ട് സ്പൂണോ അളവിൽ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും വെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു അഡാർ ടേസ്റ്റിൽ നല്ലൊരു സ്ക്വാഷ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ മക്കൾക്കും സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കലക്കാനൊക്കെ മടിയുള്ളവർക്കാണെങ്കിൽ ഇതുപോലെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അതിലേക്ക് കുറച്ച് എടുത്തതിന് ശേഷം കുറച്ച് തണുത്ത വെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ അഡാർ ടേസ്റ്റിൽ നമുക്ക് നല്ലൊരു ഡ്രിങ്ക് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നാളെ ഇതുപോലെ വേറെ ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെയ്ക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ടേക്ക് കെയർ.